കഴിഞ്ഞ വർഷം Kerala ത്തിൽ തൊഴിലുറപ്പെടുക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് കാണപ്പെടുന്നത്.
കേന്ദ്രത്തിൽ നിന്ന് തൊഴിലുറപ്പ് പദ്ധതിയിൽ Kerala ത്തിന് ലഭിക്കാനുള്ള കുടിശ്ശിക 811.977 കോടി രൂപയാണ്. എംപവേർഡ് കമ്മിറ്റി മീറ്റിംഗ് ചേർന്നപ്പോൾ അവിടെയും നമ്മൾ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. ഒരു പ്രതികരണം ഉണ്ടായില്ല. ഇതെല്ലാം ഉണ്ടായിട്ടും India യിൽ ഏറ്റവും നന്നായി തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനം Kerala മാണ്.
UPA സർക്കാർ കൊണ്ടുവന്ന രാജ്യത്തിന് തന്നെ മാതൃകയായ പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. സർ, എന്നാൽ കഴിഞ്ഞ വർഷം Kerala ത്തിൽ തൊഴിലുറപ്പെടുക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് കാണപ്പെടുന്നത്. സർ, ഏകദേശം 1.5 ലക്ഷം പേരാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ഒഴിവായിരിക്കുന്നത്. സർ, പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണത്തിലും കുറവ് വന്നിട്ടുണ്ട്. സർ, ഏത് സാഹചര്യത്തിലാണ് ഇത്രയും വലിയ കുറവ് വന്നത് എന്ന് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ?
24-25 വർഷത്തേക്ക് 10.5 കോടി തൊഴിൽ ദിനങ്ങളുടെ പ്രപ്പോസലാണ് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ വെച്ചത്. ആ 10.5 കോടി തൊഴിൽ ദിനങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അനുവദിച്ചത് 6 കോടി തൊഴിൽ ദിനങ്ങൾ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ 19/3/25 വരെയുള്ള കണക്കനുസരിച്ച് 8.57 കോടി തൊഴിൽ ദിനങ്ങൾ അനുവദിച്ചതിൻ്റെ 146% തൊഴിൽ ദിനങ്ങൾ സംസ്ഥാനം സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ 6 കോടി മാത്രമേ അനുവദിച്ചുള്ളൂ എന്നതുകൊണ്ട് തന്നെ വലിയ ഒരു തുക കുടിശ്ശികയാക്കി നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കാനുള്ള കുടിശ്ശികയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ വേതന ഇനത്തിൽ കുടിശ്ശിക 578.1255 കോടി രൂപയാണ്. മെറ്റീരിയൽ ഘടകമിനത്തിൽ 57.3148 കോടി രൂപയും ഭരണച്ചെലവ് ഘടകമിനത്തിൽ 176.5367 കോടി രൂപയും കുടിശ്ശികയാണ്. ആകെ നോക്കിയാൽ കേന്ദ്രത്തിൽ നിന്ന് തൊഴിലുറപ്പ് പദ്ധതിയിൽ Kerala ത്തിന് ലഭിക്കാനുള്ള കുടിശ്ശിക 811.977 കോടി രൂപയാണ്. ഇത്രയും വലിയ കുടിശ്ശിക, അതിൽ ഗണ്യമായൊരു കുടിശ്ശിക 578 കോടി കൂലി ഇനത്തിലാണ്. അപ്പം അത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇപ്പം നമ്മൾ ഈ വർഷം കഴിഞ്ഞ തവണ 10.5 കോടി ആവശ്യപ്പെട്ടു, 6 കോടി അനുവദിച്ചു, 8.57 കോടി നമ്മൾ സൃഷ്ടിച്ചു, ബാക്കി അനുവദിച്ചിട്ടില്ല. 25-26 ലേബർ ബജറ്റ് പ്രപ്പോസൽ നമ്മൾ 11 കോടി തൊഴിൽ ദിനങ്ങൾ ആവശ്യപ്പെട്ടു, അനുവദിച്ചത് വെറും 5 കോടിയാണ്. എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടതിൻ്റെ പകുതിയിൽ താഴെ. കഴിഞ്ഞ വർഷം 6 കോടി അനുവദിച്ചപ്പോൾ ഇത്തവണ വീണ്ടും വെട്ടിക്കുറച്ചു. ഇതാണ് കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം. ഈ സമീപനമാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ നടത്തിപ്പിനെ Kerala ത്തിൽ ബാധിക്കുന്നത്. ഇതെല്ലാം ഉണ്ടായിട്ടും India യിൽ ഏറ്റവും നന്നായി തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന സംസ്ഥാനം Kerala മാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം കേന്ദ്ര ഗവൺമെൻറ് തൊഴിലുറപ്പിനെ ആസൂത്രിതമായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഓരോ യൂണിയൻ ബജറ്റ് വരുമ്പോഴും തൊഴിലുറപ്പിനുള്ള വിഹിതം ആനുപാതികമായിട്ട് വെട്ടിക്കുറയ്ക്കുകയാണ്. ഇപ്പോൾ ഡിമാൻഡ് ഡ്രിവൺ സ്കീമാണ്. നിയമപ്രകാരം തന്നെ ആക്ട് അനുസരിച്ച് തന്നെ ആവശ്യപ്പെടുന്നവർക്കെല്ലാം ജോലി കൊടുക്കാൻ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നിരവധി തവണ ഇപ്പോൾ ഈ 8.57 കോടി തൊഴിൽ ദിനം നമ്മൾ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ നിരവധി തവണ കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഡിമാൻഡ് ഡ്രിവൺ ആണ്, നമ്മൾ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ 85.64 അനുവദിച്ചതിൻ്റെ 85.64% തന്നെ ലേബർ ബജറ്റ് പുതുക്കാൻ കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന് കത്ത് നൽകി, ഒരു പ്രതികരണം ഉണ്ടായില്ല. 93.5% അധികരിച്ചപ്പോൾ വീണ്ടും ഒരു പ്രപ്പോസൽ കൂടി നൽകി, ഒരു പ്രതികരണവും ഉണ്ടായില്ല, ഒരു നടപടിയും സ്വീകരിച്ചില്ല. പിന്നെ നമ്മൾ പ്രിൻസിപ്പൽ സെക്രട്ടറി തലത്തിൽ, അതുപോലെ തന്നെ മിഷൻ തലത്തിൽ, ആദ്യം മിഷൻ തലത്തിൽ പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി തലത്തിലൊക്കെ ഗ്രാമവികസന മന്ത്രാലയത്തിന് നമ്മൾ കത്തുകൾ നൽകിയിട്ടുണ്ട്. എംപവേർഡ് കമ്മിറ്റി മീറ്റിംഗ് ചേർന്നപ്പോൾ അവിടെയും നമ്മൾ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്, ഒരു പ്രതികരണം ഉണ്ടായില്ല. ഒടുവിൽ മന്ത്രിതലത്തിൽ തന്നെ മന്ത്രി എന്ന നിലയിൽ കേന്ദ്ര ഗ്രാമവികസന വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്, ഇത് വർദ്ധിപ്പിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. അപ്പോൾ Kerala ത്തിൽ നിന്നുള്ള MP-മാർ കൂട്ടായി വളരെ ഗൗരവത്തോടു കൂടി ഇടപെടേണ്ട വിഷയമാണ്. സംസ്ഥാനത്തിന് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര പദ്ധതി ഇതാണ്. പക്ഷെ അതിൻ്റെ അവസ്ഥയാണ് ഈ പറയുന്നത്. ഇതിൽ കൂട്ടായിട്ടുള്ള സമ്മർദ്ദം ഉയർന്നു വരേണ്ടതുണ്ട്.